പിങ്കി ഇന്നെന്താ അമ്മുനെ കാണുന്നില്ലല്ലോ?
ആ അവള് വന്നോളും, ടൈം ആവുന്നല്ലേ ഉള്ളൂ.
മാനു, ഇജ്ജ് ഇന്നലത്തെ ഹോംവർക്ക് ചെയ്താ? ആ ഞമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇജ്ജ് ചെയ്താ? എല്ലാ മാനു, എനിക്ക് ഒരു പേടിയില്ലല്ലോ. ഇനിയിപ്പൊ ടീച്ചർ വന്നെങ്കി എന്താ പറയാ? അതല്ലടാ, ടീച്ചറിന് പേടിയില്ലായിട്ടൊന്നല്ല, എനിക്ക് ചെയ്യാൻ പറ്റിയില്ല ഇന്നലെ. എന്താണാവോ എനിക്ക് പറ്റാഞ്ഞത്? ഇന്നലെ പാത്തൂനായിട്ട് ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിട്ടടാ. അത് കാരണം അവളോട് ചോദിക്കാനൊരു മടി. അല്ലെങ്കിൽ ഞാൻ അവളുടെ നോക്കി എല്ലാതും റെഡിയാക്കുന്നതാ. അമ്പടെ കള്ള, അപ്പൊ അവളുടെ നോക്കിയിട്ടാണല്ലേ നീ ദിവസം ഹോംവർക്ക് ചെയ്ത് വരുന്നത്. അല്ലാതെ പിന്നെ നീ എന്താ വിചാരിച്ചേ?
Hi, good morning. ആ ദേ വന്നല്ലോ. Good morning.
Good morning.
എടി പിങ്കി, ഒന്ന് നീങ്ങിയിരിക്കടി. നീങ്ങിയിട്ടുണ്ട്, നീ ഉള്ള സ്ഥലത്ത് കേറി ഇരിക്കണ്ടേ അമ്മു. അല്ല പിങ്കി, ഇന്ന് ബാക്കിലൊന്നും ആരും വന്നിട്ടില്ലല്ലോ. നമ്മുടെ പൗരത്തിപ്പാറൊന്നും എത്തിയില്ലേ?
ഇല്ല അമ്മ, അവൾ എത്തിയിട്ടില്ല. പിന്നെ നീ ഹോംവർക്ക് ഒക്കെ ചെയ്തോ?
ആ ചെയ്തിട്ടൊക്കെ ഉണ്ട്, ശരിയായ ഭാഗ്യം.
ഗുഡ് മോർണിംഗ് കുട്ടികളെ.
Good morning sir.
Today എല്ലാവരും നേരത്തെ എത്തിയോ? എന്നാലും കുറച്ചു പേർ വരാനുണ്ടല്ലോ.
ഉണ്ട് സാർ, ദീപും പാറൊന്നും വന്നിട്ടില്ല.
ആ വരുന്നവർ വരട്ടെ, നമുക്കിനി ക്ലാസ് തുടങ്ങാം. ഇന്നലെ ഒരു ഹോംവർക്ക് തന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും ചെയ്തോ?
അയ്യോ, എന്നെ പൊക്കോണാവോ?
ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടോ ഇതിൽ? എല്ലാവരും ചെയ്തില്ലേ? എന്തായാലും അതിപ്പോ ഞാൻ നോക്കുന്നില്ല.
ആവോ ഭാഗ്യം.
എന്താ മാനുവിന്റെ മുഖത്തൊരു ചിരി?
ഏ ഒന്നുമില്ല സാർ.
ആ ഹോംവർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ അത് പിന്നെ ഉണ്ട് സാർ, ചെയ്തിട്ടുണ്ട്.
ആ ഞാനിപ്പോ നോക്കിയാൽ അറിയാം അവസ്ഥ എന്താണെന്ന്. എന്തായാലും ഞാനിപ്പോ നോക്കുന്നില്ല. വേറെ സന്തോഷമുള്ള ഒരു കാര്യം പറയാനുണ്ട്.
എന്താണാവോ സന്തോഷമുള്ള കാര്യം?
എല്ലാവരും ഇമ്മ്യൂണിറ്റി പവറിനുള്ള കുത്തിവെപ്പൊക്കെ എടുത്ത് ഉഷാറായില്ലേ?
ദൈവമേ, ഇനിയും കുത്തിവെപ്പുണ്ടാവോ? ഇനിയും കുത്തിവെപ്പുണ്ടോ സാർ?
അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ഒരാഴ്ചത്തേക്ക് ഞാനിനി ലീവാ.
ഇനി എന്തിനാ കുത്തിവെക്കുന്നത്? കുത്തിവെപ്പൊക്കെ കഴിഞ്ഞില്ലേ? ഇനി കുത്തിവെപ്പൊന്നുമില്ല. വേറൊരു കാര്യമാണ് പറയാനുള്ളത്.
ആ ഭാഗ്യം.
ഇക്കൊല്ലം എല്ലാവർക്കും സ്കൂളിൽ നിന്നും ടൂർ പോണ്ടേ?
ആ വേണം.
ആ വേണം.
എന്നാ പിന്നെ ബാക്കി എല്ലാ സ്റ്റുഡൻസിനോടും നിങ്ങൾ വിവരം പറയണം. നാളെ വരുമ്പോൾ പറഞ്ഞാൽ മതി. നെക്സ്റ്റ് മന്താണ് നമ്മൾ പോകാൻ വിചാരിച്ചിരിക്കുന്നത്. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. എല്ലാവരും ഓരോരുത്തരുടെ വീട്ടിൽ പറഞ്ഞ് രക്ഷിതാക്കളോട് സമ്മതം മേടിക്കണം. അതിനുള്ള കാശും റെഡിയാക്കണം. എത്രയാണെന്നൊക്കെ സാറ് പിന്നീട് പറയാം കേട്ടോ.
ആ ശരി സാറേ.
ആ ശരി ശരി സാർ.
ആ എന്നാ പിന്നെ ഇനി നമുക്ക് പഠിപ്പിലോട്ട് കടക്കാം. ഇന്നലെ മലയാളം ടെക്സ്റ്റിൽ നമ്മൾ ഏതുവരെ എടുത്തു?
സാറേ നാലാമത്തെ പാഠം ലാസ്റ്റ് പേജ്.
ആ ശരി, എന്നാ എല്ലാവരും ബുക്ക് എടുത്തിട്ട് വായിച്ചിരുന്നോളൂ കേട്ടോ. എനിക്ക് സ്റ്റാഫ് റൂമിൽ ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്. ഞാൻ വരുന്നത് വരെ എല്ലാവരും ബുക്ക് എടുത്ത് വായിക്കണം കേട്ടോ. ഞാൻ വന്നാൽ ഓരോരുത്തരെ കൊണ്ടും വായിപ്പിക്കും.
ആ Okay sir.
ഓക്കെ സാർ. ആ സാറ് പോയി, ഇനി നമുക്ക് കുറച്ചു നേരം വർത്താനം പറയാം, എന്നിട്ട് ബുക്ക് എടുക്കാം. ബുക്ക് എടുത്ത് വെച്ച ഇടയിൽ എങ്ങനെ സാറ് വന്ന പണി പാളും. ആ അത് ശരിയാ. എന്നാലും എന്താവും ഇന്ന് പാറു വരാഞ്ഞത്?
ഇവൾ കുറെ നേരമായല്ലോ വന്നപ്പോ മുതൽ ചോദിക്കുന്നു പാറിന്, എന്താണ് കാര്യം ഒന്ന് പറ.
എടി അവളൊരു മാതിരി ഒരു സാധനാടി. ഞാൻ ഇന്നലെ ഒന്ന് കടയിൽ പോയിരുന്നു എന്റെ അമ്മേന്റെ ഒപ്പം. അപ്പൊ അവളെ അവിടെ വെച്ച് കണ്ടടി, അവൾക്കൊരു മെയിൻറ്റും ഇല്ല എന്നോട്. എന്താ അവളുടെ ഒരു ജാട, കാണണം പോലും. എന്നിട്ട് നീ അവളോട് മിണ്ടാൻ പോയോ? ആ എനിക്കിപ്പോ അതല്ലേ പണി, ഞാൻ മെയിൻറ്റ് പോലും ചെയ്തില്ല. ആ അതേതായാലും നന്നായി.
എടി പിങ്കി, അവൾ പറഞ്ഞ ശരിയാടി. എനിക്കും തോന്നിയിരിക്കണ അവൾക്ക് ഭയങ്കര ജാട തന്നെയാ. ഞാനും കാക്കയും കൂടി അവളുടെ വീടിന്റെ അങ്ങനെ പോവായിരുന്നേ. അപ്പൊ അവൾ സൈക്കിൾ ചവിട്ടി കളിക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോ അവൾ മനഃപൂർവ്വം സൈക്കിളായിട്ട് പുറത്തേക്ക് വന്നിട്ട് വലിയ നാട്യം കളിക്കാം. ഞാൻ അപ്പൊ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ഇപ്പൊ അവളും കൂടെ പറഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു അവൾക്ക് ഇത്തിരി ജാട ഉണ്ടോന്ന്.
എടി അമ്മു, പാത്തു, അവൾ ആരോടാ ഈ ജാട കാണിക്കണത്? നമ്മളോടോ? നമ്മളടുത്തൊക്കെ വില പോടി. അതന്നെ, നമ്മളിതെത്ര കണ്ടതാ. അല്ല പിന്നെ നിങ്ങളൊന്ന് ക്ഷമിക്ക്, നമുക്കതിനുള്ള സമയം കിട്ടും. അപ്പൊ നമുക്ക് അവളുടെ ജാട ഒക്കെ മാറ്റാം.
ആ ശരി, അവളെ എന്തെങ്കിലും കാട്ടിക്കൂട്ടട്ടെ, നമുക്കതൊന്നും മെയിൻ ചെയ്യാൻ പോണ്ട.
ശരി, എന്നാൽ എനിക്ക് അവളോട് എന്തെങ്കിലും ഒന്ന് പറയണം, എന്നാലേ സമാധാനം കിട്ടുള്ളൂ കേട്ടോ.
പുറത്തുനിന്ന് ഞാൻ അവളെ കണ്ടപ്പോഴേ ഞാൻ അവളോട് ചിരിച്ചടി. അവൾ എന്നോട് ചിരിക്കുന്ന പോലുമില്ല. പിന്നെ എനിക്ക് തോന്നി, എന്റെ ഈശ്വരൻ, ഞാൻ നാണം കെട്ടല്ലോ, ഇത് പാറു തന്നെയല്ലേ, വേറെ ആരെങ്കിലും ആണോ എന്നൊക്കെ.
ആ, എന്തായി? എല്ലാവരും വായിച്ചോ ബുക്ക് എടുത്തിട്ട്?
ഞങ്ങൾ ഞങ്ങൾ വായിക്കുന്നുണ്ട് സാർ.
അല്ല, സാറിന്റെ മീറ്റിംഗ് ഇത്ര വേഗം കഴിഞ്ഞോ? ഇവളുടെ ഒരു കാര്യം.
<laughs> അതൊക്കെ കഴിഞ്ഞു. നിങ്ങളോട് പറഞ്ഞിട്ട് ചെയ്തോ?
വായിക്കുന്നുണ്ട് സാർ.
ആ, എന്തായാലും എല്ലാവരും ബുക്ക് എടുക്കും, നമുക്ക് പഠിക്കാം കേട്ടോ.
Okay sir.